ഹായ്, ഒരുപാട് നാളിന് ശേഷമല്ലേ നമ്മൾ വീണ്ടും ചർച്ചയ്ക്കിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് കേരളമൊട്ടാകെ സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മഹാനായ വ്യക്തിയെ പറ്റിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി വളരെ നല്ല വ്യക്തിയാണ്, വളരെ സന്മനസ്സുള്ള ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് പി ആർ പണം വാങ്ങിയിട്ട് ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പി ആർ പണം വാങ്ങിയിട്ട് ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. എന്നാൽ പാർട്ടിയുടെ ഉന്നത അധികാര സമിതി യോഗം ചേർന്ന് പാലക്കാട് വെച്ച് ചേർന്ന് ചില തീരുമാനങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. അതിനകത്ത് നമ്മുടെ remesh chennithala ഈ ഒരു അഭിപ്രായം പറഞ്ഞതിന് remesh chennithala അധിക ഭയങ്കരമായി മോശമായിട്ടുള്ള രീതിയിലും ഇദ്ദേഹത്തെ കാലുവാരണമെന്നുള്ള രീതിയിലൊക്കെ രാഹുൽ മാൻകൂട്ടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറേ കുറേ ആൾക്കാർ, അതായത് പി ആർ വർക്ക്, ആ പി ആർ പണം വാങ്ങിയ കുറേ ആൾക്കാർ കാലുവാരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടമാണോ Congress? എനിക്കറിയില്ല. ഞാൻ ഈ കുറേ വർഷങ്ങളായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് ചർച്ചകളുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരാളാണ്. കാര്യം ഞാൻ യൂട്യൂബിൽ വരുന്നതിന് മുമ്പും ഈ ഈ പറഞ്ഞ പാർട്ടികളുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വന്നത് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ഈ ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയത്തിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ രാഷ്ട്രീയ ചർച്ചകളോ അങ്ങനൊന്നുമല്ല, ഈ വ്യക്തി ചെയ്ത നന്മകളെ പറ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വ്യക്തി ആടെ ഒരു വോയിസ്, ഇദ്ദേഹം ഈ അതിജീവിത എന്ന് പറയുന്ന ഇവരെ എന്ന അതിജീവിത എന്നൊന്നും നമുക്ക് വിളിക്കാൻ ഒക്കത്തില്ല. കാര്യം ഒരു ഭർത്താവിരിക്കെ ഈ പരിപാടിക്ക് പോകുന്ന ഒരു അതിജീവിതകളെന്നൊന്നും നമുക്ക് കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യനും വിളിക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും അവരോട് സംസാരിക്കുന്ന ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന നല്ല വർത്തമാനങ്ങൾ അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
നീ ഒറ്റക്കുണ്ടാക്കുന്ന തീരുമാനം.
എടോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതല്ല കേട്ടോ. എഴുപത് ശതമാനം റെസ്പോൺസിബിലിറ്റി തനിക്കാണ്.
ഒറ്റക്കല്ല ഇടി ഇപ്പൊ ഇടി പൂറി മുള. ഇപ്പൊ നിന്റെ ഈ മാത്രമായി തീരുമാനം, നിന്റെ മാത്രം തീരുമാനം.
എടോ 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 എടോ, മര്യാദയ്ക്ക് സംസാരിക്കേ കേട്ടോ.
എന്താ മയില്? ഇല്ലെങ്കിൽ ഞാൻ കുണച്ചറിയോ? മനുഷ്യനെ ഭ്രാന്ത്
ഞാൻ എനിക്ക് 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 തന്റെ അത്ര തരംതാഴാൻ പറ്റത്തില്ല.
അല്ല, നീ നീ ഭയങ്കര പിടിക്കുകയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ വല്ല പറഞ്ഞ കൂടി ആ ഉണ്ടാക്കും ഇതേ.
താൻ മിടുക്കനായിട്ടാണല്ലോ ഇതിപ്പോ വന്നത്. താൻ ഭയങ്കര മിടുക്കനാ. ആ, താൻ എന്തോ പറയും.
ആ ഓപ്ഷൻ ഉള്ളപ്പോ ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നീ തന്നെയാ.
എന്ത് ഓപ്ഷനാണ്? ഞാനത് പോയി ചെയ്യണം എന്ന് താൻ പറയുന്നത്. എനിക്കതിപ്പോ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ?
ആ അല്ല, അപ്പൊ അപ്പൊ എന്താ നിന്റെ പരിപാടി എന്താന്ന് എനിക്കറിയണ്ടേ?
ഞാൻ തന്നെ ഇതുവരെ ഒന്നിലും ഇൻവോൾവ് ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ തന്നെ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്?
നീ നിന്റെ കൂട്ടുകാരോട് പറയുമെന്ന് പറയുന്നു.
അത് തന്റെ പേര് പറയുന്നല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു.
നീ പേര് പറയുന്നത് തന്നെ വലിയ പറഞ്ഞു.
അവരെന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പിന്നെ അവർ നിന്റെ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ താനുണ്ടായിരുന്നോ?
അവരാണ്
എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ ഇപ്പോഴും പറയാതെ അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാണ് നിൽക്കുന്നത്, അറിയാവോ?
തല കുനിച്ച് നിന്റെ നാടകം ഒന്ന്
നിങ്ങളുടെ നാടകം നിർത്താൻ. നിങ്ങൾ ഇത്രയും നേരം എന്താ സ്നേഹ നാടകം കളിച്ചോണ്ടിരിക്കുവായിരുന്നോ?
നീ എന്ത് സ്നേഹ നാടകം കളിക്കുന്നത്?
youth congress അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി കാണിച്ച അവിഹിതത്തിൻ്റെ ഒരു പാർട്ടാണ് അവർ വെളിവിട്ടയാണ്. ഇപ്പോൾ ആ പെണ്ണുങ്ങളെ നമ്മളൊരിക്കലും ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ല. കാര്യം അവരും ഭർത്താവിരിക്കെ ഈ പരിപാടിക്ക് പോയത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനൊന്നും നമ്മൾ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കെ യൂത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഈ ഔദ്യോഗിക സ്ഥാനത്തിരിക്കെ ഇദ്ദേഹം ഈ പറയുന്ന രണ്ടും മൂന്നും നിങ്ങൾ അറിയാമോ, കോടതിയിൽ ഇദ്ദേഹം പറയുകയാണ് ഉഭയ ഉഭയസമ്മത പ്രകാരം ഇവരുമായിട്ട് ലൈംഗികമായി ഇടപെട്ടിട്ടുണ്ടെന്ന് എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കോടതിയിൽ രേഖപ്പെടുത്തുകയും അതുകൊണ്ട് തന്നെ ഉഭയസമ്മത പ്രകാരമായതുകൊണ്ട് ഇതൊരു കുറ്റകരമല്ല എന്ന് കോടതി കണ്ടെത്തി അങ്ങനെ എന്താ പറയുന്നത് ജാമ്യം അനുവദിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചില കാര്യങ്ങളൊക്കെ ഇവിടെ മോറലായി ചിലർ ചിന്തിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പല പ്രസ്ഥാനങ്ങളും നിലനിൽക്കുന്ന മോറ മൊറാലിറ്റിയുടെ ഭാഗം തന്നെയാണ്. അതിപ്പോൾ ബന്ധങ്ങളായാലും എല്ലാം, ഇപ്പം ഞാനെന്നുള്ള ഒരു വിചാരം അല്ലെങ്കിൽ എന്റേതെന്നുള്ളൊരു വിചാരവും അതൊക്കെ ഒരു മൊറാലിറ്റിയാണ്. ഇപ്പോൾ വ്യക്തി വ്യക്തികൾ, വ്യക്തിബന്ധങ്ങൾ, അങ്ങനെയുള്ള ഒരു പല കാര്യങ്ങളും ഒരു മൊറാലിറ്റിയുടെ ഭാഗമാണ്. അപ്പോൾ ആ മൊറാലിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട്, അതും സ്ത്രീകൾ ഒരുപാട് വർക്ക് പേര് വർക്ക് ചെയ്യുന്ന, ഇപ്പോൾ ഓൾറെഡി നാല് പേര് ഇദ്ദേഹത്തിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ എത്ര സ്ത്രീകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് പോവുക. ഇദ്ദേഹം ഇത് മാത്രമല്ല, പാലക്കാട് ഉന്നത അധികാര സമിതി കൂടിയിരുന്നു. അതിനകത്ത് കേരളത്തിൻ്റെ പ്രധാന നേതാക്കളായ remesh chennithala, V D satheeshan, uma Thomas, chandi oommen, achu oommen, അങ്ങനെ ഒരുപാട് നേതാക്കൾ, അതേ കണക്ക് shanimol usman, ബിന്ദു, അങ്ങനെ കുറേ ആൾക്കാരവിടെ പങ്കെടുത്തിരുന്നു. അവർക്ക് ആ പാലക്കാടുള്ള ഒരു ജനങ്ങൾക്കും, പാലക്കാടുള്ള സാധാരണ പ്രവർത്തകരെന്ന് പറയുന്നത്, അതായത് ഈ പി ആർ വർക്ക് ചെയ്യുന്നവരല്ലാതെ Congress ഇൽ കുറേ അംഗങ്ങളുണ്ട്, അവർക്ക് ആർക്കും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഇല്ല. അവരെല്ലാവരും പറയുന്നത് ഇവൻ പെണ്ണ് പിടിക്കാൻ പോയെങ്കിൽ ഇവൻ തന്നെ അനുഭവിക്കണമെന്നുള്ളതാണ്. അല്ലാതെ പാർട്ടിയോടുള്ള പ്രേമം കാരണമാണ് ഇത്രയും വലിയ മുതിർന്ന നേതാക്കളെ തോൽപ്പിക്കാൻ ഉറച്ച് ചില പി ആർ പണം വാങ്ങിയ ചാനലുകൾ, കുറേ യൂട്യൂബ് ചാനലുകൾക്കായി എഴുപത്തി അഞ്ച് ലക്ഷം രൂപ രാഹുൽ മാങ്കൂട്ടം പി ആർ പണം കൊടുത്തു എന്ന് പാർട്ടിയിൽ ചില ചർച്ചകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് തന്നെ പറയണം, ഈ പി ആർ പണം വാങ്ങിയവരും പിന്നെ ഇദ്ദേഹത്തിൻ്റെ വാലായി കിടന്ന് നടക്കുന്ന ബെന്നി എന്ന് എന്നൊക്കെ പറയുന്ന കുറച്ച് ബിന്നിയോ അങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് വ്യക്തികളുമൊക്കെ കിടന്ന് നന്നായിട്ട് പി ആർ ചെയ്യുന്നുണ്ട് ഇദ്ദേഹത്തെ വെളുപ്പിക്കാൻ വേണ്ടി. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറയുന്ന നാലാമത്തെ യുവതിയുടെ പ്രായം അറുപത്തൊന്ന് വയസ്സാണ്. ഇവ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പ്രായം അമ്പത്തൊന്ന് അമ്പത്തൊമ്പത് വയസ്സാണ്. അപ്പോൾ ഇത്രയും എന്താ പറയുന്നത് ലൈംഗിക എന്താ പറയുന്നത് ഒരു അസുഖം, ഒരു രോഗമുള്ള ഒരു വ്യക്തി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകളിൽ വന്ന ചില കാര്യങ്ങൾ ലൈംഗിക ശേഷി പരിശോധന എന്നൊക്കെയാണ് പറയുന്നത്. ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു എം എൽ എ ഇങ്ങനൊരു പരിശോധനയ്ക്ക് വിധേയമാവുന്നത്. നാണക്കേടാന്ന് വലിയോ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പറയുന്ന ഇദ്ദേഹത്തെ ന്യായീകരിക്കുന്ന പി ആർ പണം വാങ്ങി, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നുമല്ല, അല്ലാതെ മാന്യമായി ജീവിക്കുന്ന അല്ലെങ്കിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയും രാഹുൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. കാര്യം ആര് കണ്ടാലും മനസ്സിലാവും തന്തയില്ലായ്മ തന്നെയാണ് കാണിച്ചതെന്ന്. കാര്യം അവനറിയില്ലേ അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളാണോ ആണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ വിവാഹ വാഗ്ദാനം കൊടുക്കുകയോ അല്ലെങ്കിൽ അല്ലാതെയോ ഇത്തരം പ്രവൃത്തികൾ ഒരു ഉന്നത സ്ഥാനത്തിരുന്ന് ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ എന്തിനെ ന്യായീകരിക്കുന്നു? നിങ്ങൾ എന്തിനാണ് ഈ പി ആറുകളുടെ വലയിൽപ്പെട്ട് പറയുന്നത്? നിങ്ങൾക്ക് പാർട്ടിയാണോ? അല്ലെങ്കിൽ ചിലർ ഈ പി ആറിൻ്റെ വലയിൽപ്പെട്ട് പാർട്ടിയാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ ഇവരെല്ലാവരും രാഹുൽ മാങ്കൂട്ടം ചെയ്ത അവിഹിതത്തെ ന്യായീകരിക്കുകയാണ്. അവിഹിതം എന്തായാലും അവിഹിതം തന്നെയാണ്. അത് ചിലപ്പോൾ ഈ പറയുന്ന ചെയ്യുന്നവർക്ക്, ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ശരി, നല്ല മണമുള്ള സാധനമായിരിക്കാം, അല്ലെങ്കിൽ രുചിയുള്ള സാധനമായിരിക്കാം. പക്ഷെ നാട്ടുകാർക്ക് അതൊരു നാറ്റം തന്നെയല്ലേ? ഇതൊക്കെ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലേ? അപ്പൊ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളെ പാർട്ടി, അതായത് പാർട്ടിയിലെ നേതൃനിര, നല്ല ചങ്കൂറ്റമുള്ള നേതൃനിര അവരെ പുറത്താക്കി കഴിഞ്ഞു. എന്നിട്ടും ഇത്തരക്കാരെ ന്യായീകരിക്കുകയും അതേ കണക്ക് പാർട്ടിയിൽ തന്നെ വിഷയങ്ങളും ഉണ്ടാക്കുമ്പോൾ ഇവരെ ഒരിക്കലും നിന്ന് തിന്ന ചോറിന് പോലും ഈ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിക്ക് തിന്ന ചോറിനോട് പോലും ഒരു നന്ദിയുള്ളതായിട്ട് എവിടെയും കാണുന്നില്ല. കാര്യം ഇദ്ദേഹം ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ ക്യാമ്പയിനിലൊക്കെ പറയുന്ന ഉമാ തോമസിനെ തോൽപ്പിക്കണം. uma Thomas ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? പി ടി പി ടിയുടെ പി ടി തോമസിന്റെ ഭാര്യയാണ്. അപ്പൊ പി ടി ആരായിരുന്നു പാർട്ടിക്ക് എന്നറിയാത്തവർ ആണ് ഈ പറയുന്നത് കെ കെ രമ, നമ്മുടെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്ന സി പി എം അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്ന ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയാണ് ടി പി രമ, അല്ല കെ കെ രമ. അതുപോലെ തന്നെ shanimol usman എന്തെല്ലാം വിഷയങ്ങൾ വന്നപ്പോഴും പാർട്ടിക്ക് ഒപ്പം നിന്നൊരു വ്യക്തിയാണ്. അതുപോലെ remesh chennithala പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. ഇവരുടെ വിചാരം ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കുറച്ച് പി ആറുകൾ അവർ വിചാരിച്ചിട്ടാണ് ഇവിടെ വോട്ട് വരുന്നതെന്നാണ്. അങ്ങനെയല്ല, താഴെത്തട്ടിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തകർ അവർക്കിത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴി രാഹുലിനെ, അങ്ങനെ തന്നെ പറയണം, കോഴി രാഹുലിൻ്റെ പ്രവൃത്തികളെ ഒരിക്കലും ഇത് ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ചില ആൾക്കാരൊക്കെ ഷഹനാസിനെയൊക്കെ പറയുന്നുണ്ട്. ഷഹനാസിൻ്റെ പഴയ പേര് പ്രിയ പ്രജീഷ് എന്നായിരുന്നു എന്നൊക്കെ.
ശരിയാണ്, അവരുടെ പേരായിരുന്നു ആദ്യകാലത്തെ തൂലിക നാമം മാത്രമായിരുന്നു ഈ പറയുന്ന shahana എന്നുള്ളത്. അതിനുശേഷം അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ് അവരേത് പേര് സ്വീ സ്വീകരിക്കണം എന്നുള്ളതൊക്കെ. അതിനെ അവരെ ബ്ലെയിം ചെയ്തിട്ട് അവരൊക്കെ പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി തന്നെ നിർത്തി പോകേണ്ട ഒരവസ്ഥ വരും. അത്രയ്ക്ക് നാറിയ വിഷയങ്ങൾ ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു വെച്ചിട്ടുണ്ട്. മുതിർന്ന ഒരു നേതാവിൻ്റെ പെങ്ങളോട് കാണിച്ച വൃത്തികേട് സഹിതം ഒരുപാട് വൃത്തികേടുകൾ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഓൾറെഡി ചെയ്തു വെച്ചതാണ്. പാർട്ടിയുടെ തീരുമാനമാണ്, അല്ലാതെ ഇപ്പൊ പ്രതിപക്ഷത്തുള്ള ആൾക്കാർ ആരുമല്ല, പാർട്ടിയുടെ തീരുമാനമാണ് ഈ വിഷയം. പാർട്ടി ആണ് ഈ വിഷയം പോലീസിലെത്തിക്കുന്നത്. അത് അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ അവസാനം നേതാക്കന്മാരുടെ വീട്ടിൽ വരെയായി. അങ്ങനെ ആണെങ്കിൽ ഈ Congress ഇൽ പ്രവർത്തിക്കുന്ന പാവം സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവര് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടത്തെ ഒരു കാലത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന, ഈ വിഷയം വരുന്നിടം വരെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന പല പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകരെ ഇപ്പൊ കാണാനില്ല. അത് സ്ത്രീകളായ രാഷ്ട്രീയ പ്രവർത്തകരെ എന്തുകൊണ്ട് കാണുന്നില്ല? നിങ്ങളൊന്ന് കോമൺ സെൻസ് വെച്ച് സംസാരിക്കും. രണ്ട് വാക്ക് അദ്ദേഹത്തിന് വേണ്ടി വന്ന് സംസാരിക്കണ്ടേ? എന്തുകൊണ്ട് അവർ സംസാരിക്കുന്നില്ല? ഇവന്റെ കയ്യിലിരിപ്പാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പി ആറിൽ വീണ് നിങ്ങളും കൂടെ നിങ്ങളുടെ വാല്യൂ വില കളയാതെ. അപ്പോൾ നിങ്ങൾ പറയും മുകേഷ് അങ്ങനെ ചെയ്തില്ലേ, സിദ്ദിഖ് അങ്ങനെ ചെയ്തില്ലേ, അല്ലെങ്കിൽ ഗണേശൻ അങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കും. ആ പാർട്ടി ഈ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ അധികം ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ രണ്ടായിരത്തി ഒന്നില് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്തോ ഒരു കുറ്റം ചെയ്തു എന്ന് ആരോപിച്ചപ്പോൾ, കൂടെ വണ്ടിയിലൊരു സ്ത്രീയെ കണ്ടു എന്ന് ആരോപിച്ചപ്പോൾ എട്ട് വർഷം പുറത്തിരുന്ന ഒരു വ്യക്തിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇന്ന് ഇതിന് കോൺഗ്രസ് പാർട്ടി സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇതുപോലെ തന്നെ പല ആൾക്കാരും വന്നിട്ട് ഇതിനകത്ത് വേശ്യാവൃത്തി സഹിതം ചെയ്തിട്ട് ഇതിനെ ന്യായീകരിച്ച് ആ പാർട്ടിയിൽ നിൽക്കും. ഇവരെയാണോ നേതാക്കളായി നിങ്ങൾക്ക് വേണ്ടുന്നത്? ഇതൊക്കെ കോമൺ സെൻസ് ആയിട്ട് ചിന്തിക്കുക. സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.